Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി ശങ്കരമംഗലം ചോരക്കുന്നിൽ മുസ്ലിം ലീഗ് ഓഫീസ് തുറന്നുകൊടുത്തു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ശങ്കരമംഗലം ചോരക്കുന്നിൽ നിർമ്മിച്ച മുസ്ലിം ലീഗ് ഓഫീസാണ് കഴിഞ്ഞ ദിവസം തുറന്നുകൊടുത്തത്. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എം എ കരീം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ചിന്തിക്കുന്നിടത്തോടു കൂടിയല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് ഒരിക്കൽ കൂടി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. രാവിലെ നൂറ് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച് തയ്യാറായിട്ടുള്ള വയനാട്ടിലെ നമ്മുടെ സഹോദരന്മാർ കിടന്നുറങ്ങി രാവിലെ വരുമ്പോഴേക്കും ആ കിടന്നതിന്റെ വീട് പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ റബ്ബ് ഓരോ കാ- കാലഘട്ടത്തിലും എടുക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമാണ്. അതുപോലെ നമ്മൾ ചിന്തിക്കാതെയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന, മുൻ മന്ത്രിയായിരുന്ന, മുസ്ലിം ലീഗ് സജീവമായി എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് ഈ പരിസ്ഥിതി രംഗത്ത് അതിന് നേതൃത്വം കൊടുക്കുന്ന, അതിന്റെ സംസ്ഥാന ചെയർമാനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കുട്ടിയാമു സാഹിബ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്ത ബന്ധവും പരിചയവും സുഹൃത്തുമായിരുന്നു.
സി എസ് സാജിദ് അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് നേതാവായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടിയുടെ മരണത്തെ തുടർന്ന് സംസ്ഥാനത്ത് മുസ്ലിം ലീഗ് ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നടത്താനിരുന്ന പൊതുസമ്മേളനം ഇവിടെ മാറ്റിവെച്ചു. ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം president E Mustafa, general secretary advocate Muhammad Ali Mattanthadam, Pattambi block panchayat vice president K A Rasheed, പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞുമുഹമ്മദ്, മറ്റു നേതാക്കളും പങ്കെടുത്തു.